സ്ഥിരമായിട്ട് കഴുത്ത് വേദന പറയുന്നവർ, കഴുത്ത് വേദന കൈകളിലേക്ക് വ്യാപിക്കുക, അതുപോലെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗത്തേക്ക് വ്യാപിക്കുന്നവർ, ജോലിയുടെ ഭാഗമായിട്ടോ ഇരുന്ന് ജോലി ചെയ്യുക, അതുപോലെ ഒരുപാട് നേരം കുക്ക് ചെയ്യുക, തയ്യൽ മെഷീൻ്റെ അടുത്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാകുന്നതാണ് സ്ഥിരമായിട്ടുള്ള കഴുത്ത് വേദന, ഡ്രൈവേഴ്സിനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇനി പറയുന്ന വ്യായാമം സ്ഥിരമായിട്ട്, വളരെ സിമ്പിളായിട്ടുള്ള വ്യായാമമാണ്, സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ കഴുത്ത് വേദനയ്ക്ക് നല്ല സമാധാനം ഉണ്ടാവും. ഓരോ വ്യായാമവും ഒരു പത്തോ പതിനഞ്ചോ തവണ പതുക്കെ സ്ലോ ആയിട്ട് ചെയ്യുക. ഒന്നാമത്തത് നെക്ക് മൂവ്മെൻ്റ് ആണ്. രണ്ട് സൈഡിലേക്കും ഒരു പത്ത് തവണ, പിന്നെ മുകളിലേക്കും താഴോട്ടേക്കും ഒരു പത്ത് തവണ, പിന്നെ രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ചിരിക്കുക ഒരു പത്ത് തവണ. പിന്നെ ഷോൾഡർ റൊട്ടേഷൻ ഫ്രണ്ട് ഒരു പത്ത് തവണ, പിറകിലോട്ട് ഒരു പത്ത് തവണ. പിന്നെ ബാക്ക് മസിൽസിനാണ് ഫ്ലൈ മൂവ്മെൻറ്റ്, ഇതുപോലെ ഒരു പത്ത് തവണ. അടുത്തത് രണ്ട് കൈയും ചേർത്ത് പിടിച്ച് നെക്കിനിങ്ങനെ സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ടും പിന്നോട്ടും ബലം കൊടുക്കുക. ഒന്ന്, ബലം കൊടുത്ത് കുറച്ചു നേരം ഹോൾഡ് ചെയ്യുക. രണ്ട്, രണ്ടാമത്തത് ഇതുപോലെ പിറകു പിറകിലേക്കും ബലം കൊടുക്കുക. വൺ, ടു, അതും പത്ത് തവണ ചെയ്യുക. രണ്ട് സൈഡിലോട്ടും ഓരോ സൈഡിലും പത്ത് തവണ ചെയ്യുക. ഇതൊക്കെ സ്ലോ ആയിട്ട് എല്ലാ ദിവസവും രണ്ട് നേരം ചെയ്തു കഴിഞ്ഞാൽ കഴുത്ത് വേദനയ്ക്ക് നല്ല മാറ്റം ഉണ്ടാവും. സ്ഥിരമായിട്ട് നെക്ക് പെയിൻ പറയുന്നവർ കൃത്യമായ രോഗനിർണയം നടത്തിയിട്ട് ചികിത്സ തേടേണ്ടതുണ്ട്. കഴുത്തുവേദനയായിട്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.